നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആത്മാവിനെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നതെന്നാണ് rahulgandhiയും അതുപോലെ തന്നെ എ ഐ സി സി അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷേ ഇന്ത്യയെ വലിയ രീതിയിൽ തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ പതിറ്റാണ്ടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും ആരെയും സമ്മതിക്കില്ല എന്ന് നരേന്ദ്രമോദിയും കൃത്യമായി പറയുന്നുണ്ട്. ഇത്രയധികം ശുഭാപ്തി വിശ്വാസത്തോടെ ഒരു ഇലക്ഷനെ നേരിടുന്ന ഒരു പ്രധാനമന്ത്രി ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അധികാരം ലഭിക്കും, അത് എത്ര സീറ്റുകളാണെന്ന് മാത്രം സംശയമേ ഉള്ളൂ. അധികാരം എന്തായാലും കിട്ടും, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും. മുന്നൂറ് കഴിയുമോ ഇല്ലയോ, ആ മുന്നൂറ്റി അൻപത് കടക്കുമോ ഇല്ലയോ, ഇതൊക്കെയാണ് ബി ജെ പിയുടെ മുമ്പിലുള്ള ഏക ചോദ്യമെന്ന് പറയുന്നത്. ബാക്കി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റെന്നുള്ളത് വളരെ നിസ്സാരമായി ലഭിക്കും. കാരണം ഗുജറാത്ത്, മധ്യപ്രദേശ് അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ ക്ലീൻ സ്വീപ്പാണ്. ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടില്ല. രാജസ്ഥാനിലായിരുന്നാൽ പോലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നോക്കൂ, ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പി അല്ലേ നേടിയത്? കോൺഗ്രസ് ഒരു സീറ്റെങ്കിലും നേടിയോ? ഇങ്ങനെയുള്ള ഒരു ക്ലീൻ സ്വീപ്പ് ബി ജെ പിക്ക് വളരെ കോൺഫിഡൻസോടെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് അവർക്ക് കൃത്യമായി ഒരു നേതാവുള്ളത് കൊണ്ടാണ്. rahulgandhiക്ക് ശരിക്കും പറഞ്ഞ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് ജനങ്ങൾ പറയുന്നത് വെറുതെയല്ല. rahulgandhi രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആയിരുന്നപ്പോൾ അദ്ദേഹം എ ഐ സി സിയുടെ അധ്യക്ഷനായിരുന്നു. ലോക്സഭയുടെ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെച്ചു. പക്ഷേ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടുണ്ട്. രണ്ട് യാത്രകൾ. ഒന്നെന്ന് പറയുന്നത് കന്യാകുമാരിയിൽ നിന്നും കശ്മീർ വരെയുള്ള ഒന്നാം ജോഡോ യാത്രയും രണ്ടാം ജോഡോ യാത്ര ന്യായ് യാത്ര എന്ന പേരിൽ, ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പേരിൽ മണിപ്പൂരിൽ നിന്നും മുംബൈയിലേക്ക്, നവി മുംബൈയിലേക്ക് നടത്തിയ ഒരു യാത്രയായിരുന്നു. ഈ യാത്ര കൊണ്ട് എന്താണ് കോൺഗ്രസിന് മെച്ചം എന്നുള്ള ചോദ്യമുണ്ട്. കാരണം ഈ ഒന്നാം യാത്ര കഴിഞ്ഞതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മധ്യപ്രദേശിലായിരുന്നാലും അതുപോലെ തന്നെ രാജസ്ഥാനിലായിരുന്നാലും ഛത്തീസ്ഗഡിലായിരുന്നാലും, ഛത്തീസ്ഗഡൊക്കെ പരാജയപ്പെടുമെന്ന് കോൺഗ്രസ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആ ഛത്തീസ്ഗഡിൽ വരെ ഭൂപേഷ് ബഗാലിൻ്റെ സർക്കാർ താഴെ വീണു. അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് വിഷ്ണുദേവ് സായിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി ഛത്തീസ്ഗഡിൽ. ആ മധ്യപ്രദേശിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ കമൽനാഥിന് സുനിൽ ഗോല കനഗോലുവിനെ അടുപ്പിക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. അങ്ങോട്ടേക്ക് വരരുത്, വരേണ്ട ആവശ്യമില്ല, നിങ്ങളങ്ങോട്ട് അയാളെ വിടണ്ട എന്നായിരുന്നു കമൽനാഥിൻ്റെ നിർദ്ദേശം. കമൽനാഥും മകനും കൂടെ അങ്ങോട്ട് അവിടെ അവരാണ് കോൺഗ്രസിനെ കൈകാര്യം ചെയ്യുന്നത്. ദിഗ്വിജയ് സിംഗിനോ അല്ലെങ്കിൽ മറ്റ് നേതാക്കൾക്കോ ജയവർദ്ധൻ സിംഗ് അദ്ദേഹത്തിൻ്റെ മകനോ ഒന്നും ഒരു സാധ്യതയുമില്ല എന്ന രീതിയിൽ കമൽനാഥ് ഒരു ഓട്ടോക്രാറ്റിനെ പോലെ കോൺഗ്രസിനകത്ത് കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അതേ സ്ഥലത്ത് ഇത്തവണ ബി ജെ പി ജയിച്ചു. മോഹൻ യാദവാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അതുപോലെ രാജസ്ഥാൻ്റെ കാര്യം നിങ്ങൾ നോക്കൂ. രാജസ്ഥാനിൽ വസുന്ധരയെ പോലും അല്ല മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്. എന്ത് കോൺഫിഡൻസോടെയാണ് ബി ജെ പി നീങ്ങുന്നതെന്നുള്ളത് നമുക്ക് ഇതൊന്ന് കാണാവുന്നതല്ലേ ഉള്ളൂ. രാജസ്ഥാനിലെ നിലവിൽ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അവിടെ ഭജൻലാൽ ശർമ്മയാണ്.
രാഷ്ട്രീയപരമായി കോൺഗ്രസിന് ഗെലോട്ടും സച്ചിനും തമ്മിലുള്ള പടലപ്പിണക്കം തീർക്കാൻ കഴിഞ്ഞില്ല. അത് വലിയ നഷ്ടമായി മാറി. അത് രാജസ്ഥാനിൽ കോൺഗ്രസ് താരതമ്യേന ശക്തരാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതിപക്ഷത്താണെങ്കിൽ പോലും ഉണ്ട്. എഴുപത് ലോക്സഭാ സീറ്റുകളുണ്ട്. എന്നിട്ട് പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോക്സഭയുടെ കാര്യം വരുമ്പോൾ നേരെ തിരിയുകയാണ് ചെയ്യുന്നത്. ലോക്സഭയിൽ ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിയാത്തൊരു രാഷ്ട്രീയ സാഹചര്യം അവർക്കുണ്ടാകാൻ കാരണം എന്താണ്? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം എന്താണ്? ഉത്തരേന്ത്യയിൽ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ ദയനീയമാണ് കോൺഗ്രസ് പ്രകടനം. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയെ പോലെ ഉള്ള സംസ്ഥാനങ്ങൾ, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസ് കുറച്ചെങ്കിലും സീറ്റുകൾ നേടിയെടുത്താൽ മാത്രമേ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാകാൻ കഴിയുകയുള്ളൂ എന്ന ചോദ്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതി കോൺഗ്രസിന് അവലംബിക്കേണ്ടി വരുന്നത്.